എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarotലേക്ക് സ്വാഗതം. ഇത് നമ്മൾ അസ്ട്രോളജിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ പലർക്കും അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ടാരറ്റ് കൂടി ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ഇവിടെ ടാരറ്റും അസ്ട്രോളജിയും കണക്ട് ചെയ്ത് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ സംസാരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് എട്ടാം ഭാവം, അതായത് അസ്ട്രോളജി ബേസിസിൽ പറയുകയാണെങ്കിൽ എട്ടാം ഭാവത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. അപ്പോൾ ചൊവ്വ എന്ന് പറയുന്നത് നമ്മൾ എട്ടാം ഭാവത്തിൻ്റെ റൂളറാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും നിങ്ങളുടെ ജാതകം അല്ലെങ്കിൽ നിങ്ങളുടെ ചാർട്ട് നിങ്ങളുടെ ഉണ്ട്. നിങ്ങൾക്കെങ്കിൽ പലരുടെയും കയ്യിൽ ചാർട്ട് ഉണ്ടാവാം. അസ്ട്രോളജിയിൽ വിശ്വസിക്കുന്ന, ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ചാർട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എട്ടാം ഭാവത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. അപ്പോൾ എട്ടാം ഭാവം ബന്ധപ്പെട്ട് കിടക്കുന്നത് മരണം, ട്രോമ, സ്ട്രെസ്, അങ്ങനെ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന നഷ്ടങ്ങൾ, മരണം ആവാം, ഈവൻ മരണമോ അല്ലെങ്കിൽ നഷ്ടങ്ങൾ, പല സങ്കടങ്ങൾ. അപ്പോൾ അതിൽ പെടുന്നത് നമ്മുടെ ഇമോഷണൽ ആയിട്ടുള്ള പല കാര്യങ്ങൾ, അതായത് സ്ട്രെസ്സ്, ഭയങ്കര സ്ട്രെസ്സ്, ട്രോമ, ആങ്സൈറ്റി, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എട്ടാം ഭാവത്തിൻ്റെ അധിപൻ ചൊവ്വയാണെങ്കിലും ഓരോരുത്തരുടെ അസ്ട്രോളജി ചാർട്ട് പ്രകാരിച്ച് ഇന്ന ഗ്രഹം ഇന്ന ഭാവത്തിലേക്ക് ആണ് നിൽക്കുന്നത്. ഓരോരുത്തരുടെയും ഭാവത്തിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചൊവ്വയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ചൊവ്വ ഒന്നാം ഭാവത്തിലാണ് നിങ്ങളുടെ ചാർട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയാൽ അറിയായിരിക്കും, അതവിടെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ, അതായത് സോറി ഒന്നാം ഭാവത്തിലാണ്, എട്ടാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ചൊവ്വ ഒന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ എന്താണ് എന്നുള്ളത് നമ്മളിവിടെ പറയുന്നത്. പലരുടെയും ജീവിതത്തിൽ ഒത്തിരി ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, അല്ലെങ്കിൽ മരണങ്ങൾ അതൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഈ പറയുന്ന ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, അതായത് ഈവൻ മരണമാണെങ്കിലും ചില വ്യക്തികളുടെ മരണം വളരെ വലിയ രീതിയിൽ എഫക്റ്റ് ആവാറുണ്ട് പല ആളുകളെയും. അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടായിരുന്ന പല ട്രോമ, സ്ട്രെസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അസ്ട്രോളജിയുമായിട്ട് ജ്യോതിഷമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി നിൽക്കുന്നതാണ് എട്ടാം ഭാവം. അപ്പോൾ അതിൻ്റെ അധിപൻ എവിടെയാണോ നിൽക്കുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന ആ ഒരു ട്രോമ, ഒരു നെഗറ്റിവിറ്റി, ആ സ്ട്രെസ്, ആ ഒരു ഇപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഇങ്ങനെയുള്ള സങ്കടങ്ങൾ നിങ്ങളതിനെ എങ്ങനെ നേരിടുന്നു എന്നത് അതിനനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ചൊവ്വ ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത് എന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ഒന്നാം ഭാവത്തിലാണ് നിങ്ങളുടെ ജാതകത്തിൻ്റെ നിങ്ങളുടെ ആ ഒരു ഇത് കുണ്ടലി അല്ലെങ്കിൽ അത് എവിടെയാണ്, ഏത് ഭാവത്തിലാണ് ആ ചാർട്ടിൽ, അസ്ട്രോളജിക്കൽ ചാർട്ട് നിൽക്കുന്നത് ഒന്നാം ഭാവത്തിൽ എങ്കിൽ, അതായത് ചൊവ്വ ഒന്നാം ഭാവത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഈ നഷ്ടങ്ങളൊക്കെ നിങ്ങൾ ഏത് രീതിയിലാണ് കാണുന്നത് എന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ First Queen of Pentacles energy situations ആണ്. ഈ ചൊവ്വ ഒന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. നിങ്ങൾ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ഫിഗർ ഔട്ട് ചെയ്യുന്നത്? അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ, ഈ ഫസ്റ്റ് ഹൗസിൽ ചൊവ്വ ഉണ്ടാകുമ്പോൾ അത് നിങ്ങളെ വളരെ ഡീപ്പായിട്ട് നിങ്ങളെ അഫക്റ്റ് ചെയ്യും. കാരണം ഇത് ഒന്നാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ശരീരവും നമ്മുടെ ബോഡി, ഫിസിക്കൽ ബോഡിയായിട്ട് ബന്ധപ്പെടുത്തി നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് വളരെ ഫണ്ടമെൻ്റൽ ലെവലിൽ വളരെ ഗാഢമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന നഷ്ടങ്ങൾ, ഈ നഷ്ടം എന്ന് പറഞ്ഞാൽ പല രീതിയിൽ, ഇപ്പോൾ ബിസിനസ്സിൽ നഷ്ടം ഉണ്ടാവും, ജോലി നഷ്ടപ്പെടും, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന നഷ്ടങ്ങൾ, ട്രോമാസ്, ഇതൊക്കെ നിങ്ങൾ വലിയ രീതിയിൽ നിങ്ങളെ ബാധിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് അത് കാണുന്ന രീതി, അതായത് നിങ്ങളത് പെട്ടെന്നങ്ങ് മാറിപ്പോവില്ല, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് അത് നിങ്ങളിൽ നിന്ന് പുറത്ത് കടക്കില്ല. മറ്റുള്ളവരുടെ ഇതിൽ, അതായത് മറ്റുള്ളവർക്ക് കാണുന്ന തരത്തിൽ വലിയൊരു ഇൻ എ ബിഗ് വേ അത് നിങ്ങളെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇത് നിങ്ങളെ ഫിസിക്കൽ ബോഡിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇത് വളരെയധികം നിങ്ങളുടെ ഫിസിക്കൽ നീഡ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടുന്ന ഒരു സമയം കൂടിയിട്ടാണ്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ നെഗ്ലക്റ്റ് ചെയ്യുക, അതായത് നിങ്ങൾ ഇതൊരു energy of Queen of Pentacles എന്ന് പറയുന്നതും കണക്ട് ചെയ്യുകയാണെങ്കിൽ ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുന്നത് സെൽഫ് മെയ്ഡ് പേഴ്സൺ ആണ്. അതായത് അത്രയും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചിന്തിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ആവില്ല ഈ സിറ്റുവേഷനിൽ. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ ഫിസിക്കൽ സെൽഫ്, പ്രത്യേകിച്ച് നിങ്ങളുടെ എനർജി നഷ്ടപ്പെടും, നിങ്ങളുടെ ഫിസിക്കൽ ബോഡി, അതായത് ശരീരം ശോഷിച്ചു വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫിസിക്കലി ആളുകൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങളുടെ ഉള്ളിൽ സങ്കടങ്ങളും നെഗറ്റിവിറ്റീസും ആണ് ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു എനർജി ആണ് നിങ്ങളിലുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പെഷ്യൽ കെയർ എടുക്കേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലുക്സ്, നിങ്ങൾ ഫിസിക്കലി മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ്, എവിടെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫിസിക്കൽ സെൽഫിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നിങ്ങളുടെ ഗ്രൗണ്ടഡായിട്ട് നിർത്തുന്നത് കോൺഫിഡൻസ് തരുന്നൊരു കാര്യം. നിങ്ങൾ നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് വസ്ത്രം ധരിച്ച് നിങ്ങൾ എപ്പോഴും നിങ്ങൾ നേരത്തെ എങ്ങനെയാണോ വസ്ത്രം ധരിച്ച് ആ രീതിയിലേക്ക് തിരിച്ചു വരിക. നിങ്ങൾക്കിപ്പോൾ മടിയായിരിക്കും നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നടക്കാനോ, നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് നിങ്ങൾക്ക് കെയർ കൊടുക്കാൻ, നിങ്ങൾക്ക് ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കുന്നുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ട് ശരീരം ശോഷിച്ച് വരുന്നതൊക്കെ ആവാം. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ടൈം എടുക്കുക, സ്പിരിച്വലി കണക്റ്റഡ് ആവുക. എന്നിട്ട് നിങ്ങൾ എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങൾ നല്ല വൃത്തിയായിട്ട് നല്ല വസ്ത്രം തേച്ച് വൃത്തിയാക്കിയ വസ്ത്രങ്ങൾ, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. നിങ്ങളുടെ ഹെയർ ഇപ്പോൾ ഒരു ചേഞ്ചിന് വേണ്ടി ഇപ്പോൾ നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളൊന്ന് പാർലറിൽ പോയി ഈ സിറ്റുവേഷൻ അത് നിങ്ങൾ മെൻ്റൽ ട്രോമയായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണെങ്കിൽ, ഫിസിക്കൽ ലോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണെങ്കിലും ഇപ്പോൾ ജോബ് ലോസ്, ഏത് സിറ്റുവേഷൻ ആണെങ്കിലും എവിടെ പോകുമ്പോൾ ഒന്ന് വൃത്തിയായിട്ട് ഇപ്പോൾ ആളുകൾ കാണുമ്പോൾ തന്നെ you look good എന്നുള്ളത് മറ്റുള്ളവരിലേക്ക് എത്തണം. മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തുമ്പോൾ you look good, അവർ തിരിച്ച് നിങ്ങളോട് പറയുമ്പോൾ you feel good about yourself. അപ്പോൾ അവിടെയാണ് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ് എട്ടാം ഭാവത്തിന്റെ അധിപൻ നിൽക്കുന്നത് എങ്കിൽ ഇങ്ങനെയാണ് നിങ്ങൾ ട്രോമയും എല്ലാ തരത്തിലുള്ള നെഗറ്റിവിറ്റീസിനെയും നിങ്ങൾ അതിജീവിക്കുന്നത്. നിങ്ങളുടെ ഫിസിക്കൽ ബോഡി അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡി കെയർ എടുത്തുകൊണ്ട് അങ്ങനെ നിങ്ങൾക്ക് അതിനെ അതിജീവിക്കാവുന്നതാണ്. ഓരോ ഭാവത്തിനും അതിന്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഒന്നാം ഭാവത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടാണിത്. ഓക്കെ, താല്പര്യം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഒന്നാം ഭാവത്തിലല്ല നിങ്ങളുടെ കാരകൻ, അതായത് നിങ്ങൾ എട്ടാം ഭാവത്തിലെ അധിപൻ നിൽക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ നമ്മൾ സെക്കൻഡ് ഹൗസിന്റെ വീഡിയോ ഇനി അടുത്തതായിട്ട് ചെയ്യുന്നതായിരിക്കും. Okay, thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.